തൊഴുക്കൽ പ്രദേശത്ത് വീടുകളിൽ അതിക്രമിച്ച് കയറിയും കയറുകയും യുവാക്കളെ മർദ്ദിക്കുകയും ചെയ്ത പ്രതിയെ പോലീസ് മാനസികാരോഗ്യ ആശുപത്രിയിലേക്ക് മാറ്റി.
അറിയാവുന്ന ആരെ കൊണ്ടെങ്കിലും താൻ രക്ഷ എഴുതി കെട്ടിച്ചോ, തനിക്കാണ്ട് വലിയ കുഴപ്പം തുടങ്ങുക.
യുവാക്കളെ മർദ്ദിച്ചതിന് പിന്നാലെ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ ആത്മാവ് ശരീരത്തിനുള്ളിൽ കയറിയെന്ന വിചിത്രവാദവും അനീഷ് ഉയർത്തിയിരുന്നു.
നമസ്കാരം.
നിന്നോട് അകത്ത് പോകാനാ പറഞ്ഞേ, ഇവന് മുഴുവൻ വട്ടാ.
അച്ഛൻ ചുമ്മാ ഇരിക്ക്. അങ്ങനെ അങ്ങ് പേടിച്ചാലോ?
ഇന്നലെ രാത്രി പന്ത്രണ്ടരയോടെയാണ് ചെമ്പരത്തിവിള സ്വദേശി അനീഷ് പെട്ടെന്ന് പ്രകോപിതനാകുകയും പ്രദേശത്തെ മൂന്ന് വീടുകളിലേക്ക് അതിക്രമിച്ചു കയറുകയും ചെയ്തത്.
അവന്റെ ഒരു ഒടുക്കത്തെ പദ്ധതിയും പ്ലാനും ജനറൽ വാർഡെന്നൊക്കെ പറഞ്ഞിട്ടേ അവസാനം ഇപ്പൊ സെല്ലിനകത്തായി. അതെ, നിന്റെ ആക്ഷൻ കുറച്ച് കൂടി പോയതുകൊണ്ടാ. ചില്ലറ ഐഡിയാണോ ഡോക്ടർ ഇടിച്ചത്? നീ അല്ലേ പറഞ്ഞ മമ്മൂട്ടി മോഹൻലാലിനെ കുറച്ച് ഓവറായിട്ട് അഭിനയിക്കാൻ? മമ്മൂട്ടി മോഹൻലാലാണെങ്കിൽ ഡോക്ടർ ഇടിക്കോ?
വീട്ടിലെ യുവാക്കളെ മർദ്ദിക്കുകയും ബൈക്കുകൾ അടിച്ചു തകർക്കുകയും ചെയ്തു. ഇയാളുടെ മർദ്ദനമേറ്റ് മൂന്ന് യുവാക്കൾക്ക് പരിക്കും സംഭവിച്ചു. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ നെയ്യാറ്റിൻകര പോലീസ് അനീഷിനെ നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു.
നിന്റെ അമ്മയുടെ നായര് ഒരു ഊശനാടിയും വെച്ച് ഡോക്ടറാണെന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. കോമൺ സെൻസ് വേണം, കോമൺ സെൻസ്. എന്റെ
സാറേ, എന്റെ പൊന്ന് സാറല്ലേ പറയുന്ന ഒന്ന് കേൾക്ക്. മരുന്ന് കഴിച്ചാൽ മാറാത്ത അസുഖമൊന്നുമില്ല.
ഒന്നും നിർത്തണ്ടല്ലേ.
ഇവിടെ എത്തി ചികിത്സ നൽകുന്നതിനിടയിലാണ് തന്റെ ശരീരത്തിൽ ഗോപൻ സ്വാമിയുടെ ആത്മാവ് കയറിയെന്ന് ഇയാൾ പലവട്ടം ആവർത്തിച്ചു പറഞ്ഞത്.
ഇനിയെങ്കിലും ഈ വഴക്കും ചീത്തവിളിയൊക്കെ അവസാനിപ്പിച്ച് നമുക്കൊരു കോംപ്രമൈസിലെത്തിക്കൂടെ?
എന്തോന്ന് കോംപ്രമൈസ്?
പുറകെ നടന്ന് ഞാൻ തന്നെ ഒരുപാട് ശല്യപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നും മനഃപൂർവ്വമല്ല.
ആശുപത്രിയിലും ഇയാൾ അക്രമസക്തമായി പെരുമാറിയിരുന്നു. തുടർന്ന് പോലീസുമായി പിടിവലി ഉണ്ടായതിന് പിന്നാലെ കൂടുതൽ അപകടകാരിയായി മാറുമെന്ന് കണക്കാക്കി ഇയാളുടെ കൈയും കാലും ബന്ധിച്ച് ആംബുലൻസിൽ കയറ്റി തിരുവനന്തപുരം മാനസിക രോഗ ആശുപത്രിയിലേക്ക് മാറ്റി.
പിടിക്കവനെ എന്നെ ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ.